നമസ്തേ. നിങ്ങളെല്ലാവരും സുഖവും സന്തോഷവുമായിട്ട് ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ കാര്യമായിട്ട് വന്നേക്കണത്, പുതിയൊരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വന്നേക്കണതാണ്. ഒരു കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നേക്കണതാണ്. അന്ന് നമ്മൾ ക്ലാസ് എടുത്തപ്പോൾ രണ്ട് നമ്മുടെ ഷുഗർ റിവേഴ്സ് ക്യാമ്പിൽ വന്നവരുണ്ട്, നിങ്ങൾ അതുപോലെ ആരോഗ്യരക്ഷാ ക്യാമ്പിൽ വന്നവരുണ്ട്. അപ്പം മിക്കവാറും പേര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പഠിച്ചതൊക്കെ പലതും മറന്നു പോകും, അതുപോലെ നമുക്ക് ജീവിതത്തിൽ പൂർണ്ണമായിട്ട് പകർത്താൻ സാ പറ്റിക്കൊള്ളണമെന്നില്ല എന്ന് പറഞ്ഞു. അത് ചിലർ ആവശ്യപ്പെട്ടു, അത് വീഡിയോ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നു. കുറച്ച് പേരൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രയോജനമുണ്ട്, ചെയ്യാത്തവർക്ക് പ്രയോജനം കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യമാണ് പഠിച്ചാൽ ഒന്ന്, നമ്മളൊന്ന് ഒരു കാര്യം പറഞ്ഞത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗങ്ങളാണ് നമ്മളെ അലട്ടുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണവും പറഞ്ഞിരുന്നു, തെറ്റായ ജീവിതചര്യയാണ് രോഗത്തിൻ്റെ കാരണം. ഈ കാരണം തെറ്റായ ജീവിതചര്യയാണ്. മരുന്നുകൊണ്ട് നമുക്ക് ഈ രോഗങ്ങളൊന്നും ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. മരുന്ന് കൊണ്ട് ഇതിൻ്റെ സിംറ്റംസിനെ, ലക്ഷണത്തെ കുറയ്ക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ലക്ഷണത്തെ കുറച്ച് രോഗം ഇല്ലാതെയാവണമെങ്കിൽ രോഗം കൂടി കൂടി നമുക്ക് വേറെ അവസാനം നമുക്ക് വളരെ വിഷമത്തിലേക്ക് പോകും എന്നും അന്ന് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങളൊക്കെ മറന്നുപോയിട്ടുണ്ടാവും, ഞാൻ മറന്നുപോയില്ലോ. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങൾ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പം ശരിയായിട്ടുള്ള ഡയറ്റ്, ഓരോ രോഗത്തിന് ഏത് ആഹാരം കഴിക്കണം, ഏത് ആഹാരം കഴിക്കരുത്, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കുക. അത് രണ്ടാമത് പിന്നെ നമ്മൾ ചെയ്യണത് വ്യായാമമാണ്. വ്യായാമത്തിൻ്റെ കുറവാണ് പലപ്പോഴും നമുക്ക് പല രോഗങ്ങളും പിടിപെടാനുള്ള കാരണം. നടക്കൽ പൂർണ്ണ വ്യായാമമല്ലെന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ രോഗമുള്ളവർ ഏതൊക്കെ, ഇപ്പം നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ളവർ, കിഡ്നി പ്രോബ്ലം ഉള്ളവർ, സെക്സ് സെക്സിനെ ലൈംഗിക ശേഷി കുറഞ്ഞു പോയിട്ടുള്ളവർ, വേരിക്കോസ് ഉള്ളവർ, ഇങ്ങനെ പലതരത്തിലും രോഗം ഉണ്ടാവും. ഇതെല്ലാം ഈ പിന്നെ എല്ലാം ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്, ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പം ഇതിനൊക്കെ ഏത് വ്യായാമം ചെയ്യണം? അതിപ്പോൾ ഇരുന്നും നിന്നും കിടന്നും ചെയ്യുന്ന ലഘുവായ വ്യായാമങ്ങൾ അന്നൊക്കെ നിങ്ങൾ പഠിപ്പിച്ചതാണ്. അതൊന്നുകൂടെ തറവായിട്ട് പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് ബ്രീത്തിങ് എക്സസൈസ് ആണ് പ്രാണായാമം. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ് ഞാനിപ്പോൾ പറഞ്ഞ സമയം കളയുന്നില്ല. അത് നമ്മൾ കൃത്യമായിട്ട് പഠിപ്പിക്കും. നാലാമത് മെഡിസിൻസ്. അന്ന് കുറേ മരുന്നുകളെ കൊണ്ട് ഞാൻ കൊണ്ട് കാണിച്ചു തന്നു, നിങ്ങൾക്ക് മറന്നുപോയിട്ടുണ്ടാവും. അതൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കും. നിങ്ങൾക്ക് ഏത് രോഗമുള്ളവർക്ക് ആദ്യം നമ്മൾ വേണ്ടത് ശരിയായ ആഹാരത്തിലൂടെയും ശരിയായ വ്യായാമത്തിലൂടെയുമാണ് ഈ രോഗത്തെ കുറയ്ക്കുകയും മാറ്റുകയും ചെയ്യേണ്ടത്. പക്ഷേ ഈ രോഗം വന്ന് കുറച്ച് മുമ്പോട്ട് പോയി, ഇപ്പൊ കാലിന് പെരുപ്പ് വന്നു, മരപ്പ് വന്നു, ഇപ്പൊ കാലിൽ കറുത്ത പാടുകൾ വന്നു പോയി, അത്രവർക്കും ഇതുകൊണ്ട് മാത്രം മാറ്റാൻ പറ്റില്ല. അവർക്കിത് കുറച്ചു കൊണ്ടാണുള്ള വഴി നമ്മൾ കാണിച്ചു കൊടുക്കും. അതുപോലെ ചില രോഗങ്ങൾ വന്നിട്ടുള്ള ഇപ്പൊ ഇറക്ഷനൊക്കെ പ്രശ്നമൊക്കെ വന്ന് സെക്സിനെ ബാധിച്ചിട്ട് അങ്ങനെ സാധിക്കാത്തൊരവസ്ഥ, ഇന്റർകോഴ്സും സാധിക്കാത്ത അവസ്ഥ, അവർക്ക് യോഗ കൊണ്ട് മാത്രം സാധിക്കില്ല, അവർക്ക് ചില മെഡിസിൻ വേണ്ടി വരും. ഈ സ്ഥിരം ഉപയോഗിക്കേണ്ടതല്ല, ഒന്നോ രണ്ടോ മാ മൂന്നോ മാസം ഉപയോഗിച്ച് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. യാതൊരു ദോഷമില്ലാത്ത, ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത വളരെ ചിലവ് കുറഞ്ഞ മെഡിസിൻസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ ഇതെല്ലാം പഠിപ്പിക്കും. ഇങ്ങനെ നാല് തരത്തിൽ: ഒന്ന് ആഹാരം, രണ്ട് ഫിസിക്കൽ എക്സസൈസ്, മൂന്ന് ബ്രീത്തിങ് എക്സസൈസ്, നാല് മെഡിറ്റേഷൻ, ഈ മെഡിസിൻ. അഞ്ചാമത് ഒരു കാര്യം കൂടിയുണ്ട്, ചെറിയൊരു മെഡിറ്റേഷനും നമ്മൾ കുറച്ച് മാനസികമായിട്ടുള്ള നമ്മളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള ചില ടിപ്സുകളും ഈ കോഴ്സിലുണ്ടാവും. ഇത് സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്നത് രാവിലെ നാലര അഞ്ചര തൊട്ട് ആറര വരെയാണ് ഉദ്ദേശിച്ചത്, ഒരു മണിക്കൂർ. അങ്ങനെ ഒരു മണിക്കൂർ ഒരു മാസം നമ്മൾ ഒന്നിച്ചുണ്ടാവും. അപ്പോൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും പഠിക്കാനും നമുക്ക് അവസരം കിട്ടും. അതാണ് ഇതിൻ്റെ ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് നേരത്തെ പോലെ ഒന്ന് താമസിക്കലോ വലിയ എക്സ്പെൻസൊന്നും വരാൻ പോകുന്നില്ല. വീട്ടിൽ നമുക്കൊരു ഫോണുമായിട്ടൊന്നും ചെയ്താൽ മതി. ആകെ വേണ്ടതൊരു മനസ്സ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സ് വേണം എന്ന് എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്. നിങ്ങൾ പലപ്പോഴും ഇതിൻ്റെ ഈ രോഗത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. ഇതൊരു സൈലന്റ് കില്ലറാണ്. ഈ പറഞ്ഞ ഏത് രോഗമായാലും ശരി, ഇത് പതുക്കെ പതുക്കെ നമ്മളെ ഇത് ഒരിക്കലും നമ്മൾ പ്രായം കൂടുന്നതെന്ന് വെച്ചാൽ കൂടുതലുണ്ട് കുറയുമെന്ന് വിചാരിക്കരുത്. ഏത് ആശുപത്രി ഇപ്പോൾ ഏത് മരുന്ന് കഴിച്ചാലും ഇതൊന്നും കുറയാൻ പോകുന്നില്ല. ഇത് പതുക്കെ പതുക്കെ, കാരണം ഈ രോഗത്തിനൊക്കെ നമ്മൾ മരുന്ന് കഴിച്ച് നിങ്ങൾ കുറയ്ക്കണത് സിംറ്റംസിനും ലക്ഷണത്തെയാണ് കുറയ്ക്കണത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മരുന്ന് കഴിച്ച ഷുഗറിനെ കുറ ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുന്നു. ബ്ലഡിലെ ഷുഗർ എന്ന് പറഞ്ഞാൽ അല്ല രോഗം, അത് ഡയബറ്റിസ് മെലിറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗറിന് കൂടുക എന്നുള്ളത്. ഇതിനെ കുറയ്ക്കുക, ഇതിനെ കുറച്ച് കഴിഞ്ഞാൽ രോഗം കുറയാൻ പോകുന്നില്ല. അത് കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആദ്യം ഒരു ഗുളിയായി, രണ്ട് ഗുളിയായി, പിന്നെ ഇൻസുലിൻ പത്താക്കി, പതിനഞ്ചാക്കി, ഇരുപതാക്കി, ഇതിന് കയറി വന്നുകൊണ്ടിരിക്കും. അതുപോലെ ആദ്യം ഷുഗർ മാത്രം നടന്നുള്ളൂ, കുറച്ച് കാലിന് പ്രശ്നം തുടങ്ങി, കുറച്ച് സെക്സിനെ ബാധിക്കാൻ തുടങ്ങി, കുറച്ച് കണ്ണിനെ ബാധിക്കാൻ തുടങ്ങി, കഴിയുമ്പോൾ നെഫ്രോപ്പതി വന്നു, അതുപോലെ ലിവറിനെ ബാധിക്കും, ഇങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ കൃത്യമായി ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു, മരുന്ന് മേടിക്കുന്നു, പൈസ കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു, ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും രോഗം കൂടിക്കൊണ്ടിരിക്കും. ഇത് കുറയ്ക്കണമെങ്കിലുള്ള ഏക വഴി ഈ ശരിയായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ രോഗം കുറയും, ഡെഫിനറ്റാണ്. നമ്മളീ പറയുന്നത് ചെയ്തു കഴിഞ്ഞാൽ കുറഞ്ഞിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഈ ഇതാ ഇതോടെ ഈ കോഴ്സ് കൂടെ അവസാനിപ്പിക്കും. ഇത് നാൽപ്പത് വർഷമായി തൊട്ട് മുമ്പോട്ട് തന്നെ നൂറുകണക്കിന് ആളുകളെ പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുകയും ചെയ്ത് കുറഞ്ഞ അനുഭവമുള്ളതുകൊണ്ടാണ് ഈ വഴിക്ക് മുമ്പോട്ട് പോണത്. കാരണം ഇത് ഇതൊരു ശാസ്ത്രമാണ്. അയ്യായിരം കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ. ശരിയായിട്ടുള്ള ആഹാരവും ശരിയായിട്ടുള്ള വ്യായാമവും ശരിയായിട്ടുള്ള മാനസിക ഉല്ലാ സന്തോ വിശ്രമവും അതുപോലെ ശരിയായിട്ടുള്ള നമ്മളുടെ ഉദ്യോഗവും ജോലിയായിട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും അവന് രോഗം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഞങ്ങൾ രോഗമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. ഒരു ആശുപത്രിയിൽ പോകുന്നുണ്ട്, ഒരു മരുന്ന് കഴിക്കണില്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന ജീവിതചര്യയാണ് നിങ്ങൾക്ക് പഠിപ്പിക്കണത്. നമുക്ക് കിട്ടിയിട്ടുള്ള ശരീരത്തിന് കിട്ടുന്ന നേട്ടങ്ങളാണ് പറഞ്ഞത്. ഇങ്ങനെ കുറേ പേരുണ്ട് കേരളത്തിൽ ഒരു മരുന്നില്ലാതെ ജീവിക്കുന്ന ആളുകൾ. ഇത് നിങ്ങൾക്ക് സാധിക്കും. അപ്പം അതിനുള്ള ഒരു വഴി ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യണത്. അപ്പം അത് വേണ്ടത്ര നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പല ആളുകളും എന്നോട് ഇങ്ങനെ ആവശ്യപ്പെട്ടതിന് ഫലമായിട്ടാണ് ഇങ്ങനെ ഓൺലൈൻ കോഴ്സ് ആരംഭിക്കാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഈ വരുന്ന മാസം ഒരു പതിനഞ്ചാം തീയതിയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു ഒരു മാസം അടുത്ത മാസക്കാലം അടുത്ത ഒരു മാസക്കാലം നീണ്ടു നിൽക്കണം എന്ന് ഉദ്ദേശിക്കുന്നു. അപ്പോൾ വളരെ ഫലപ്രദമായിട്ട് ഞാൻ ഈ ഒരുപാട് പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നമ്മൾ ഒന്നിച്ചൊരു മാസം ഉണ്ടാകുമ്പോഴിതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാനും ഇത് ചെയ്യും. അപ്പോൾ മടി ഉണ്ടാവരുത്. അത് നമുക്ക് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ പള്ളിയിൽ പോകണം, അമ്പലത്തിൽ പോകണം, ഈ ഇങ്ങനെ ഓരോ കേസ് പറഞ്ഞ് മാറ്റി വെക്കാമെന്ന് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും നമ്മളൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ആലോചിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ ഇതിനകത്തേക്ക് ചാടി വീഴണം എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൻ്റെ പ്രാധാന്യം അറിയാത്തതുകൊണ്ട്, ശരീരത്തിൻ്റെ പ്രാധാന്യം ഇന്നും നമുക്ക് തൊണ്ണൂറ് ശതമാനം നമുക്ക് അറിയാൻ പാടില്ല. ഇതാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം എന്ന് പറയും. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സുഖവും സന്തോഷമൊക്കെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ജീവിത വിജയത്തിൻ്റെ ഉപകരണം. ജീവിതത്തിൽ ആരെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആരോഗ്യമുള്ള ശരീരമുള്ളതാണ് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ഇത് പോയാൽ പോയി, പിന്നെ റിവേഴ്സ് സാധ്യമല്ല, പിന്നെ തിരിച്ചു വരവ് സാധ്യമല്ല, ആരും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ പോറ്റി വളർത്തുന്ന മക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും സുഹൃത്തുക്കളായാലും ഇവരൊക്കെ കുറച്ച് നമ്മൾ ഇട്ടിട്ട് പോകും. ഈ ഡയാലിസിസ് സെന്ററിൽ ഒരാളുടെ ചോദിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും അത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ സംരക്ഷിക്കണം. അതിനു വേണ്ടി കുറേ പണം കുറേ സമയം ചെലവഴിക്കുന്നതിന് വിഷമിക്കരുത്. നല്ല ആഹാരം മേടിച്ച് കഴിക്കാൻ പണം മുടക്കുന്നതിന് വിഷമിക്കരുത്. അതുപോലെ നല്ല ആശയങ്ങൾ കിട്ടുന്നതിന് വേണ്ടി മുടക്കുന്നതിന് വിഷമിക്കരുത്. കാരണം അത് ഒരു ഡെപ്പോസിറ്റാണ്. അത്രയും കുറച്ച് പൈസ നിങ്ങൾ ആശുപത്രി കൊടുത്താൽ മതി. അപ്പം അതിനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടായിക്കൊണ്ട് വരണത്. നമുക്കൊന്നിച്ച് നമ്മുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള, നമുക്ക് രോഗവും വേദനയും ഒന്നുമില്ലാതെ സുഖ സന്തോഷമായിട്ട് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വഴി കാണിക്കാൻ നടക്കേണ്ടത് നിങ്ങളാണ്. എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ വഴിയിലൂടെ നടന്നിട്ടുള്ളവർക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പിന് വന്നിട്ട് എട്ടും പത്തും വർഷം മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നവർ ഒരു മരുന്ന് കഴിക്കാതെ ജീവിക്കുന്നുണ്ട് ഇപ്പോൾ. ഞാൻ വേണമെങ്കിൽ അവരുടെ നമ്പരൊക്കെ നിങ്ങൾക്ക് തരാം. പല അവർ വളരെ ഹാപ്പി. അവരൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ വളരെ സന്തോഷത്തിൽ സൗഹൃദം പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ അമ്പത് ശതമാനം മാറ്റം വന്നവരുണ്ട്. അവർ അമ്പത് ശതമാനം ജീവിതത്തിൽ പകർത്തിയിട്ടുള്ളൂ. നിങ്ങൾ എത്ര ശതമാനം ജീവിതത്തിൽ പകർത്തുന്നു അത്രത്തോളം മാറ്റം വരുന്നുള്ള കാര്യം ഡെഫിനറ്റാണ്, ഒരു സംശയവുമില്ല. ഒന്നും മരു മാറ്റം വരത്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. വെറുതെ ക്യാമ്പിന് ഒന്നും രണ്ടു ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോയി അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഇത് എത്രത്തോളം ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പകർത്തിയോ അത്രത്തോളം നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. അത്രത്തോളം നിങ്ങൾക്ക് ആശുപത്രിയിൽ കൊടുക്കുന്ന പണം കുറയ്ക്കാൻ സാധിക്കും. അത്രത്തോളം സുഖവും സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അത്രത്തോളം വേദനയും യാതനയും രക്ഷപ്പെടാൻ സാധിക്കും. സംശയമൊന്നുമില്ല. അത് ആ ലോകത്ത് മുഴുവൻ ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ജർമ്മനിയിലായാലും ഇംഗ്ലണ്ടിലായാലും കാനഡയിലായാലും മറ്റ് ലോകത്തേക്കൊക്കെ ഇപ്പം ഈ നേച്ചർ ലൈഫിൻ്റെ ഒരു സന്ദേശം പോയിക്കൊണ്ടിരിക്കുക, വന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഇതിനകത്ത് ഈ ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു നിങ്ങൾക്ക് സത്യത്തിലൊരു സുവർണ അവസരമാണ് ഉണ്ടായിട്ടുള്ളത്, ഒന്നിച്ചിങ്ങനെ വരാനും ഇതൊക്കെ പഠിക്കാനും കിട്ടിയ അവസരം. ഇത് പ്രയോജനപ്പെടുത്താൻ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മാത്രമായാൽ നിങ്ങളുടെ കുടുംബം ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം നമ്മളെ ഹസ്ബൻഡ് വന്ന് വൈഫിനെയും കുട്ടികളെല്ലാം പഠിപ്പിക്കണത്, അവരും സുഖത്തോടും സന്തോഷത്തോടും ജീവിക്കട്ടെ. ഇന്ന് പലരും വിഷമിച്ചാണ് ജീവിക്കണത്. യുവാക്കളുടെ കാര്യവും കഷ്ടമാണ്. മിക്കവാറും പേര് ഫാറ്റി ലിവർ ഉള്ളവരാണ്. അതുപോലെ പെൺകുട്ടികളാണെങ്കിൽ പി സി ഒ ഡി ഉള്ളവർ, മെൻസസ് പെയിൻ ഉള്ളവർ, ഇതിനൊക്കെ മരുന്ന് കഴിക്കുന്നവർ, കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവില്ലാത്ത കാലം. ആശുപത്രിയിൽ മരുന്ന് കഴിക്കാണ്ട് കുട്ടികളുണ്ടാവില്ല.
ഹോർമോൺ ട്രീറ്റ്മെൻറ്റാണ് നടത്തുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർ നാൽപ്പത് വയസ്സോ അമ്പത് വയസ്സോ ആകുമ്പോൾ അവർ രോഗിയായിട്ട് മാറും. ബ്രസ്റ്റ് ക്യാൻസറോ യൂട്രസ് ക്യാൻസറോ ഇങ്ങനത്തെ പല രോഗങ്ങളും വരും. നമുക്കിതൊന്നുമില്ലാതൊക്കെ ഇത് സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെയാണ് ഈ കുട്ടി, ചെറിയ കുട്ടികളുണ്ടാകുമ്പോഴേ പ്രശ്നമായിട്ട് വരുന്നു. ആരോഗ്യമില്ലാത്ത കുട്ടികൾ ഗർഭിണിയായാലും അന്ന് തൊട്ട് പ്രസവിക്കുന്ന അന്ന് വരെ മരുന്ന് കഴിക്കുക. അപ്പം ഇതിനകത്തുനിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. ആകുന്നത്ര നൂറ് ശതമാനം ആയിക്കൊള്ളണമെന്നില്ല, പത്ത് ശതമാനം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചാൽ അത്രയും നല്ലതാവും. അപ്പം നിങ്ങളുടെ ഫാമിലിയെ കൂടി ഒന്നിച്ച് കൊണ്ടുവരാൻ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആരോഗ്യമുള്ള പ്രകൃതി കുടുംബങ്ങൾ കേരളത്തിലുണ്ടായി വരണം. ഇങ്ങനെ മാത്രമേ നമുക്ക് കേരളത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് കിട്ടുന്ന പണത്തിൻ്റെ സിംഹഭാഗവും മരുന്ന് മേടിക്കാൻ വേണ്ടി പോവാണ്. കേരളത്തിൽ നിന്ന് വർദ്ധിച്ചു വരുന്നത് ആശുപത്രികളും മെഡിക്കൽ സ്റ്റോറുകളുമാണ്. നൂറുകണക്കിന് മെഡിക്കൽ, വേറെ ലോകത്തൊരിടത്തും നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോർ കാണാൻ പറ്റില്ല. കോയമ്പത്തൂർ, കേരളം കഴിഞ്ഞു നിങ്ങൾ നോക്കുക, കോയമ്പത്തൂർ, തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആന്ധ്രയിലോ ഒന്നും പോയാലും മെഡിക്കൽ സ്റ്റോർ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് മാത്രമേ കേരളത്തിൽ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ, വേറെ ആർക്കും സാധിക്കില്ല. അതിനുള്ളൊരു വഴിയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരണം, മറ്റുള്ളവരായിട്ട് ഈ വിഷയം പങ്കുവെക്കണം, ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ട്. അവരും ഒരുപാട് പേര് വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്, കിടന്നുറങ്ങാൻ വയ്യാത്ത ആളുകളുണ്ട്. പക്ഷെ അവർക്ക് അവരിപ്പോഴും ആശുപത്രി തന്നെ പോയിക്കൊണ്ടിരിക്കുക, അവർക്കറിയില്ല ഇങ്ങനെ ഒരു മാർഗമുള്ള കാര്യം. അപ്പം ഇത് പറഞ്ഞിട്ട് അവരെയും നമുക്ക്, കാരണം നിങ്ങൾ അറിവുള്ളവരാ, നമ്മളൊന്നിച്ച് പഠിച്ച, നിങ്ങൾ അവരെ കൂടിയിട്ട് ഈ കോഴ്സിൽ പങ്കെടുപ്പിക്കാൻ തന്നെ പറയാനുള്ളത്. ഒരു എട്ടോ പത്ത് പേരുടെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളെ കിട്ടും, അത്രേ കിട്ടുള്ളൂ. എല്ലാവരും ഒന്നും കേൾക്കില്ല, നിങ്ങളെ പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യും മിക്കവാറും മിക്കവാറും ഇവരെ. ആ ഒരാളെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അത്രയും വലിയ പുണ്യകരമായിട്ട് കണക്ക് കൂട്ടണം. അങ്ങനെ നിങ്ങൾ ഒന്നോ രണ്ടോ ആളുകളെ ഈ കോഴ്സിലേക്ക് അറ്റൻഡ് ചെയ്യിക്കണം. അതുകൊണ്ട് അത് എന്തെങ്കിലും ഉപാധി പറഞ്ഞിട്ട് രക്ഷപ്പെടാതെ നിങ്ങളെല്ലാവരും കോഴ്സിൻ്റെ ഭാഗമായി തീരണം. നിസ്സാര പൈസ മാത്രം, ആയിരം രൂപയാണ് ഒരു മാസത്തേക്ക് വരുന്ന ചെലവ്. മറ്റ് പുതിയ ആൾ വന്നാൽ അവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ട് കോഴ്സിന്, നിങ്ങൾക്കൊക്കെ ആയിരം രൂപ വരുള്ളൂ. അപ്പം അങ്ങനെ ഈ കോഴ്സിൻ്റെ ഭാഗമായി തീരണം, ഇതെല്ലാം പഠിക്കണം, നിങ്ങളെല്ലാം സുഖവും സന്തോഷവുമായിട്ട് മുമ്പോട്ട് പോകണം എന്നൊരു ആഗ്രഹത്തോടുകൂടി, ഒരു അഭ്യർത്ഥനയോടുകൂടി, ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പരമാവധി നേരത്തെ നിങ്ങളെ വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.